Welcome to all. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സോറി ബേസിക് സയൻസ് ആണ് നോക്കുന്നത്. എട്ടാമത്തെ ചാപ്റ്ററാണ് തിങ്കളും താരകങ്ങളും എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ബാക്കിയുള്ള ചാപ്റ്ററുകളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പുതിയ എസ് സി ഇ ആർ ടി ക്ലാസ്സുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ വരുന്ന എന്താണ്? തിങ്കളും താരങ്ങളും എന്നല്ലേ ചാപ്റ്ററിൻ്റെ പേര് നമുക്ക് മനസ്സിലായി. ഗ്രഹങ്ങളും പ്ലാനറ്റിനെ കുറിച്ചിട്ടൊക്കെ ഭൂമിയെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കാം ഈ ചാപ്റ്ററിൽ പറയുന്നതെന്ന്. ഇവിടെ നോക്കിയ ഒരു ഡയറി കുറിപ്പ് നൽകിയിട്ടുണ്ടല്ലേ. എന്താ പറഞ്ഞേക്കുന്നത്? ആകാശ കാഴ്ചകളെന്നും എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് സൂര്യൻ എല്ലാ ദിവസവും രാവിലെ കിഴക്കുദിക്കുകയും വൈകിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നത്? എല്ലാ ദിവസവും സൂര്യൻ പകൽ സമയത്ത് ആകാശത്തുണ്ടാവും. ചന്ദ്രനോ ഒരു ദിവസം തേങ്ങാപ്പൂൾ പോലെ വൈകിട്ട് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ, വേറൊരു ദിവസം സന്ധ്യയ്ക്ക് പൂർണ്ണവട്ടത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ. നക്ഷത്രങ്ങളുടെയും സ്ഥാനം മാറുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. നോക്കി നോക്കിയേ, ഷാജിയുടെ ഡയറിക്കുറിപ്പുകളിൽ നിന്നും ചില ഭാഗങ്ങളിലാണ് മുകളിൽ നൽകിയിരിക്കുന്നത് അല്ലേ. ഇതിൽ ഇങ്ങനെ സംശയങ്ങളൊക്കെ നമുക്ക് ചെറുപ്പത്തിലും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഭൂമി, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഭൂമിക്ക് എന്താണ്? ഗോളാകൃതിയാണ്. ഭൂമിക്ക് ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത്, ഭൂമിയും ഭൂമിക്കും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? സൂര്യനിൽ നിന്നാണ് അല്ലേ. സൂര്യനിൽ നിന്നാണ് ഭൂമിക്കും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത്. ഭൂമിയിൽ എല്ലായിടത്തും ഒരേ സമയം പ്രകാശം പതിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ. ഭൂമിയിൽ പകുതി സമയത്ത് മാത്രമാണ് നമുക്ക് പ്രകാശം ലഭിക്കുന്നത്. രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രാവും പകലും ഉണ്ടാകുന്നത് ഭൂമിയുടെ ഭ്രമണം മൂലമാണ് രാവും പകലും ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ ഇതാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്ലോബൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്ലോബ് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്കം ഏത് ദിശയിലൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായിരിക്കും കേട്ടോ. ഗ്ലോബ് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്കം ഏത് ദിശയിലായിരിക്കും നിൽക്കുക? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്. എവിടെ നിന്നാണ് ഭ്രമണം ചെയ്യുന്നത്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ഭൂമിയുടെ കറക്കം മൂലമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഈ ഭൂമി കറങ്ങുന്നതിനെയാണ് ഭൂമിയുടെ ഭ്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ കറക്കം മൂലമാണ് രാത്രിയും പകലും മാറി മാറി വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഉദയവും അസ്തമയവും പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ എവിടെയാണ് ഉദിക്കുന്നത്? സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറോട്ട് അസ്തമിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പിറ്റേന്ന് നമുക്ക് വീണ്ടും എന്ത് തോന്നാണ്? കിഴക്കുദിച്ച് പടിഞ്ഞാറോട്ട് അസ്തമിക്കുകയാണെന്നല്ലേ. അതെന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ കിഴക്കുദിക്കുന്നത്? ഇവിടെ നോക്കി നോക്കിയേ, ഇവിടെ നോക്കി ഗ്ലോബിൽ ഒരു വെളുത്ത പൊട്ട്, കറുത്ത പൊട്ട്, ചുവന്ന പൊട്ട് എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോ പൊട്ടുകളും വെച്ചിട്ട് എങ്ങനെയാണ് വെളിച്ചം ഉണ്ടാകുന്നത്, സൂര്യപ്രകാശം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ ഉണ്ടോ, എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഏകദേശം ഒരു ചെറിയ പിള്ളേർക്ക് മനസ്സിലാവാവുന്ന രീതിയിലൊരു എക്സ്പെരിമെൻറ്റ് കൊടുത്തേക്കാണ് ഇവിടെ. അപ്പോൾ നോക്കി നോക്കി, ഉദയം എന്ന് പറയുന്നത് വെളുത്ത പൊട്ടിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു? ഉദയത്തിൻ്റെ സമയത്ത് എവിടെയായിരിക്കും? വെളുത്ത പൊട്ടെന്ന് പറയുന്നത് ഇതല്ലേ. ഈ വെളുത്ത പൊട്ടെന്ന് പറയുന്നത് കുറച്ച് പുറത്തേക്ക് വരില്ലേ, വെളുത്ത പൊട്ട് കുറച്ച് നിന്ന് ഇങ്ങോട്ട് നീങ്ങും, അതായത് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യൻ്റെ അടുത്തേക്ക് കുറച്ച് എന്ത് സംഭവിക്കും? ഈ വെളുത്ത പൊട്ട് ഇങ്ങനെ കുറച്ച് നീങ്ങി വരില്ലേ. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഉദയം സംഭവിക്കുന്നത്. ഇനി ഉദയം കഴിഞ്ഞ് നട്ടുച്ച അല്ലേ, നട്ടുച്ച സമയം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഈ വെളുത്ത പൊട്ട് എന്ത് സംഭവിക്കും? നേരെ കറക്റ്റ് ഇതിൻ്റെ നട്ടുച്ച കറക്റ്റ് മധ്യത്തിലായിട്ട് വരും. കറക്റ്റ് മധ്യത്തിൽ വരാണെന്നുണ്ടെങ്കിൽ എന്താണ്? നട്ടുച്ചയാണ്. ഇനി അസ്തമയം. അസ്തമയം എന്ന് വെച്ചാൽ എന്താണ്? വെളുത്ത പൊട്ട് വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പോകുമ്പോൾ അല്ലേ, ഈ വെളുത്ത പൊട്ട് എന്ന് പറയുന്ന നേരെ ഇരുട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അസ്തമയം സംഭവിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് വഴി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഭൂമിയുടെ കറക്കം കാരണം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുന്ന പ്രദേശത്തക്കാർക്ക് ഉദയവും ഉദയം, അതുപോലെ തന്നെ വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അസ്തമയവും അനുഭവപ്പെടുന്നു. എന്താ പറഞ്ഞത്? ഭൂമിയുടെ കറക്കം കാരണം, അതാണ് ഭൂമിയുടെ ഭ്രമണം ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടക്കുമ്പോൾ, അതായത് സൂര്യൻ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കടക്കുമ്പോൾ ഭൂമി എന്ന് പറയുന്നത് എവിടെയാണ്? പ്രതി ആ പ്രദേശത്തുകാർക്കാണ് ഉദയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ഭൂമി എന്ന് വെച്ചാൽ അതിന് അസ്തമയം അനുഭവപ്പെടും. അങ്ങനെയാണ് സൂര്യൻ നമുക്ക് കിഴക്കുദിക്കും പടിഞ്ഞാറ് അസ്തമിക്കുന്നൊക്കെ നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ സൂര്യനാണ് നീങ്ങുന്നതല്ല അല്ലേ, ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോഴാണ് ഭൂമി കറക്റ്റ് എന്ത് സംഭവിക്കുകയാണ്? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കും? പകൽ സംഭവിക്കും. നേരെ ഇരുട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ രാത്രി സംഭവിക്കും. അപ്പോൾ എന്താ, പ്രഭാതത്തിൽ കിഴക്ക് കാണുന്ന സൂര്യനും ഉച്ചയ്ക്ക് തലയ്ക്ക് മുകളിലെത്തുന്ന സൂര്യനും വൈകിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യനും എന്താണ്? ഒരേ സ്ഥാനത്ത് തന്നെയാണല്ലേ. ഭൂമി കറങ്ങുന്നത് കൊണ്ട് മാത്രമാണ് സൂര്യനാണ് നീങ്ങുന്നത് നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയാണല്ലേ നീങ്ങുന്നത്. അങ്ങനെ ഭൂമിയുടെ ഭ്രമണമാണ് ഉദയാസ്തമയങ്ങൾക്ക് കാരണമെന്ന് പറയുന്നത്. എന്താണ്? ഭൂമിയുടെ ഭ്രമണമാണ് ഉദയാസ്തമയങ്ങൾക്ക് കാരണം. ഇനി അമ്പിളിയുടെ ആകാശപാത ചോദിച്ചിട്ടുണ്ടല്ലോ. സൂര്യൻ ദിവസവും കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതാണല്ലേ നാം കാണുന്നത്. എപ്പോഴും നമുക്ക് തോന്നുന്നത് എന്താണ്? സൂര്യൻ ദിവസവും കിഴക്കുദിച്ചിട്ട് പടിഞ്ഞാറോട്ട് അസ്തമിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചന്ദ്രനെ നിത്യവും ഇങ്ങനെ കാണുന്നുണ്ടോ? ഇന്നലെ സന്ധ്യയ്ക്ക് നിങ്ങൾ എവിടെയാണ് ചന്ദ്രനെ കണ്ടിട്ടുണ്ടായിരിക്കുക? അപ്പോൾ ചന്ദ്രനെ സൂര്യാസ്തമയ സമയത്തൊന്നും ഒരേ സ്ഥാനത്താണോ കാണുന്നത്? അപ്പം നമുക്ക് ചന്ദ്രനെ കുറിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ചന്ദ്രൻ നിത്യം നമ്മൾ ഒരേ സ്ഥലത്താണോ കാണുന്നത്? അല്ല അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയാണ് ചന്ദ്രനെ കണ്ടിട്ടുണ്ടായിരിക്കുക? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായിരിക്കാം കണ്ടിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ചന്ദ്രനെ സൂര്യാസ്തമയ സമയത്തെന്നും ഒരേ സ്ഥാനത്താണോ കാണാറുള്ളത്?
അല്ല അല്ലേ? അപ്പം നമുക്ക് ഇതെന്തായിരിക്കാം കാരണം? പരിക്രമണമായിരിക്കും ട്ടോ. കാരണം എന്ന് പറയുന്നത് എന്താണ്? പരിക്രമണമായിരിക്കും. അപ്പം നമുക്ക് നോക്കാം. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ എന്താണ്? ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് കൊണ്ടാണ് ഓരോ ദിവസവും ചന്ദ്രൻ്റെ സ്ഥാനം മാറി മാറി കാണുന്നത്. ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം കൊണ്ടാണ് ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നത്. മനസ്സിലായല്ലോ? അവിടെ നമുക്ക് അമ്പിളിക്കലയുടെ പൊരുൾ എന്ന് പറഞ്ഞിട്ട് നൽകിയിട്ടുണ്ട് അല്ലേ? ചന്ദ്രന് പല പല ആകൃതിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ കാണപ്പെടുന്നതെന്നൊക്കെയാണ് അവിടെ പറയാൻ പോകുന്നത്. പരിക്രമണപാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസങ്ങൾ മൂലമാണ് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. വൃദ്ധിയും ക്ഷയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ കാണപ്പെടുന്ന ചന്ദ്രൻ്റെ ആകൃതിയാണ് അല്ലേ? വൃദ്ധി എന്ന് വെച്ചാൽ എന്താണ്? ചന്ദ്രൻ പൂർണ്ണ വൃത്താകൃതിയിലായിരിക്കും. ക്ഷയം എന്ന് വെച്ചാൽ എന്താണ്? പകുതി ആകൃതിയിലായിരിക്കും. അപ്പം അങ്ങനെ പരിക്രമണ പാതയിൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസങ്ങൾ മൂലമാണ് കേട്ടോ വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. അതായത് പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഉണ്ട്. അപ്പോൾ അത് ഭൂമിയിൽ നിന്ന് കാണുമ്പോൾ വ്യത്യാസമായിട്ടാണ് കാണപ്പെടുന്നത്. അത് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായിട്ട് കാണാം. അതിനെയാണ് വൃദ്ധി എന്ന് പറയുന്നത് അല്ലേ? പ്രകാശം കൂടുതലായിട്ട് കാണാം. അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതലായിട്ട് കാണുന്നതിനെയാണ് വൃദ്ധി എന്ന് പറയുന്നത്. പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരും. അതിനെയാണ് ക്ഷയം എന്ന് പറയുന്നത്. പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് എന്ത് സംഭവിക്കും? കുറഞ്ഞു വരും അല്ലേ? അതിനെയാണ് ക്ഷയം എന്ന് പറയുന്നത്. അപ്പം അമാവാസിയിൽ നിന്ന് പൗർണമിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം കൂടുതൽ കാണുന്നതിന് വൃദ്ധി എന്നും, പൗർണമിയിൽ നിന്ന് അമാവാസിയിലേക്ക് വരുമ്പോൾ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കുറഞ്ഞു വരുന്നതിനെ ക്ഷയമെന്ന് പറയും. ഈ വൃദ്ധിക്ഷയങ്ങളാണ് പ്രകാശം ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടാണ് ഈ വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ചന്ദ്രൻ്റെ ഭ്രമണ സവിശേഷത പറയുന്നുണ്ട്. ഒരു എക്സ്പെരിമെൻ്റ് വഴി പറയാണ്. ചന്ദ്രൻ ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം കൊണ്ടാണല്ലോ ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. അതേ സമയം എടുത്താണ് ഒരു തവണ ഭ്രമണവും പൂർത്തിയാക്കുന്നത്. അതുകൊണ്ടാണ് ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായി വരുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രമാണ് നമുക്ക് അഭിമുഖമായിട്ട് വരുന്നത്. അതിന് കാരണം എന്താണെന്നാണ് പറയുന്നത്? ചന്ദ്രൻ ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം എടുക്കില്ലേ ചന്ദ്രനെ പരിക്രമണം പൂർത്തിയാക്കുന്നതിനായിട്ട്. എന്നാൽ ചന്ദ്രൻ്റെ ഇരുപത്തിയേഴ് ഒന്ന് ബൈ മൂന്ന് ദിവസം തന്നെയാണ് ഭ്രമണം പൂർത്തിയാക്കുന്നതിനും വേണ്ടത്. അപ്പോൾ സെയിം ആണല്ലേ? അങ്ങനെ സെയിം ആയ കാരണമാണ് ചന്ദ്രൻ്റെ ഒരു മുഖം മാത്രം എപ്പോഴും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ?
ഇനി നമുക്ക് നക്ഷത്രത്തെക്കുറിച്ച് നോക്കാം. നക്ഷത്രം എന്ന് വെച്ചാൽ എന്താണ്? ആകാശത്ത് മിന്നി തിളങ്ങുന്നതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? അതിനെയാണ് നമ്മളെന്ന് പറയുന്നത് നക്ഷത്രം എന്ന് പറയുന്നത്. നല്ല ഇരുട്ടുള്ള സ്ഥലത്ത് നിന്നും നിരീക്ഷിച്ചാൽ ഒരേ സമയം ഏകദേശം മൂവായിരം നക്ഷത്രങ്ങൾ കാണാം. ഭൂമിയുടെ ഭ്രമണം മൂലം നക്ഷത്രങ്ങൾ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഒരു രാത്രി മുഴുവൻ നിരീക്ഷിച്ചാൽ ഏതാണ്ട് ആറായിരം നക്ഷത്രങ്ങൾ കാണാനാകും. ഒരു ദൂരദർശിനി ഉപയോഗിച്ച് നിരീക്ഷിച്ചാൽ ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങളെ കാണാം. അനേകം കോടി നക്ഷത്രങ്ങൾ എന്തുണ്ട് ഈ പ്രപഞ്ചത്തിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം എന്തായിരിക്കും ഈ നക്ഷത്രം എന്ന് നമുക്ക് നോക്കാം. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ നിരന്തരമായി ദിശാമാറ്റത്തിന് വിധേയമാകുന്നു. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായി തോന്നുന്നത്. അപ്പം എന്താ പറഞ്ഞത്? സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളെയാണ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. നക്ഷത്രങ്ങളിൽ നിന്നും നേർരേഖയിൽ വരുന്ന പ്രകാശം അന്തരീക്ഷത്തിൻ്റെ വിവിധ പാളികളിലൂടെ കടന്നു വരുമ്പോൾ എന്ത് സംഭവിക്കും? ദിശാമാറ്റത്തിന് വിധേയമാകും. അപ്പോൾ എങ്ങനെ ദിശ വ്യത്യാസം വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്? നക്ഷത്രങ്ങൾ ഇങ്ങനെ മിന്നുന്നതായിട്ട് തോന്നുന്നില്ലേ? ദിശ വ്യത്യാസം വരുന്നത് കാരണമാണ്. നക്ഷത്രങ്ങളുടെ വലിപ്പം എന്ന് പറയുന്നത് എത്രയായിരിക്കാം? പന്ത്രണ്ട് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സൂര്യൻ എന്ന് വെച്ചാൽ എന്താണ്? നക്ഷത്രമാണ്. സൂര്യൻ എന്ന് പറയുന്നത് എന്താണ്? നക്ഷത്രമാണ്. പന്ത്രണ്ട് ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളാൻ വലിപ്പമുള്ള നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലുതാണ് നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ഇത്ര വലുതായിട്ടും നക്ഷത്രങ്ങൾ എന്തായാണ് ചെറുതായിട്ട് കാണുന്നത്? കാരണം ഭൂമിയിൽ നിന്നും ഭയങ്കര അകലമുണ്ട് അല്ലേ? അകല അകലമുള്ള കാരണമാണല്ലേ? ഏതാനും കിലോമീറ്ററുകൾ ഉയരത്തിൽ പറക്കുമ്പോഴാണ് വിമാനങ്ങൾ നമുക്ക് വളരെ ചെറുതായി ചെറുതായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ ഏതാനും കിലോമീറ്ററുകൾ ഉയരത്തിൽ പറക്കുന്നത് കൊണ്ടാണ് വിമാനങ്ങളും ചെറുതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെയാണ് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അമേരിക്കയിൽ നിന്ന് ഒരാൾ ഫോൺ ചെയ്താൽ ഇന്നത്തെ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് അതേ സെക്കൻഡിൽ കേൾക്കാനാവും. എന്നാൽ നാം കാണുന്ന നക്ഷത്രങ്ങളിൽ സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ആൽഫ സെന്റോറി എന്ന നക്ഷത്രത്തിൽ നിന്നും ഫോൺ ചെയ്താൽ ആ ശബ്ദം ഭൂമിയിലെത്താൻ നാല് വർഷത്തിലധികം വേണ്ടി വരും. നോക്കി പറഞ്ഞേ, നാല് വർഷമാണല്ലേ? സൂര്യനല്ല, എന്താണ് സൂര്യൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത നക്ഷത്രമാണ് ആൽഫ എന്താ പറയുന്നത് ആൽഫ സെഞ്ചുറി അല്ലേ? എന്താ പറയുന്നത് നമ്മ ആൽഫ സെന്റോറി അല്ലേ? അപ്പോൾ ആൽഫ സെന്റോറി എന്ന് പറയുന്നതിന് എത്ര നാല് വർഷമാണ് വേണ്ടി വരുന്നത്. അപ്പോൾ അത്രയ്ക്കും അകലെയാണെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമുക്ക് നമുക്ക് കാണാം അല്ലേ, മാനത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല ആകൃതിയിലുള്ള ഓരോരുത്തരെ കാണാം അല്ലേ. ഈ നക്ഷത്രങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അഞ്ചാം ക്ലാസ്സിൽ ചാപ്റ്ററിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതിൽ കൂടുതലായിട്ട് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ ഓരോ ആകൃതിയും. അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രിലിംസ് കഴിഞ്ഞ എൽ ജി എസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കാണാം കേട്ടോ.
ആകാശത്ത് വടക്ക് ഭാഗത്ത് കാണപ്പെടുന്ന സാമാന്യം തിളക്കമുള്ള ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ചാൽ ലഭിക്കുന്ന ചിത്രമാണ് നൽകിയിരിക്കുന്നത്. പാശ്ചാത്യർ ഈ നക്ഷത്രക്കൂട്ടത്തിന് വലിയ തവി എന്നർത്ഥം വരുന്ന ബിഗ് ഡിപ്പർ എന്ന പേര് നൽകി. അപ്പം എന്താണ് പറഞ്ഞത്? ഇങ്ങനെ ഏഴ് എന്താ പറയുന്നത് ഏഴ് നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ചാൽ എന്ത് സംഭവിക്കും? ഒരു തവിയുടെ രൂപത്തിൽ വരും അല്ലേ? അതിനെന്തെന്ന് പറഞ്ഞു? ബിഗ് ഡിപ്പർ എന്ന പേര് നൽകി. നാം ഭാരതീയർ എന്തെന്നാണ് വിളിക്കുന്നത്? നാം വിളിക്കുന്നതെന്നാണ് സപ്തർഷികൾ എന്നാണ് വിളിക്കുന്നത്. സപ്തർഷികൾ എന്നാണ് വിളിക്കുന്നത്. വേനൽക്കാലത്ത് ഇവയെ സന്ധ്യയ്ക്ക് വടക്കൻ ആകാശത്ത് കാണാം. എവിടെയാണ് കാണുന്നത്? വടക്കൻ ആകാശത്ത് വേനൽക്കാലത്ത് കാണാം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇവയെ അർദ്ധരാത്രിയോടെയും കാണാം. അപ്പം എന്താ പറഞ്ഞത്? വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ വടക്കൻ ആകാശത്ത് കാണാം. അതുപോലെ തന്നെ ഡിസംബർ ജനുവരി മാസങ്ങളിലാണെന്നുണ്ടെങ്കിൽ അർദ്ധരാത്രിയോടെയാണ് കാണാൻ പറ്റുന്നത്. അതായത് നമ്മൾ നക്ഷത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കൂട്ടി യോജിപ്പിക്കാനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ തവി അല്ലെങ്കിൽ ബിഗ് ഡിപ്പർ എന്ന ആകൃതിയിലൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അതിനെ പാശ്ചാത്യ ആദ്യം നൽകിയിട്ടുള്ളത് ഈ വലിയ തവി നോക്കിയായിരുന്നു. എന്നാൽ ഇപ്പം നമ്മൾ എന്തിനാണ് വിളിക്കുന്നത്? ഭാരതീയർ എന്നാണ് വിളിക്കുന്നത്? സപ്തർഷികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പം നക്ഷത്രഗണങ്ങളെ കണ്ടു അല്ലേ? ഇങ്ങനെ ഇതുപോലെ ആകാശത്തെ നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ച് സങ്കല്പിക്കാവുന്ന രൂപങ്ങളെയാണ് നക്ഷത്രഗണങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ആകാശത്തെ നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ച് സങ്കല്പിക്കാവുന്ന രൂപങ്ങളെയാണ് നക്ഷത്രഗണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നോക്കിയേ, വേട്ടക്കാരൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശയറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രമാണ് വേട്ടക്കാരൻ എന്ന് പറയുന്നത്. പണ്ട് മരുഭൂമിയിലൂടെയും കടലിലൂടെയും സഞ്ചരിച്ചിരുന്ന ആളുകൾ ദിശയറിയാൻ ഉപയോഗിച്ചിരുന്ന നക്ഷത്രം ഏതായിരുന്നു? വേട്ടക്കാരനായിരുന്നു. വേട്ടക്കാരൻ്റെ വാളും തലയും ചേർത്ത് വരയ്ക്കുന്ന രേഖ ചെന്നെത്തുന്നത് ധ്രുവ നക്ഷത്രത്തിലാണ്. വേട്ടക്കാരൻ്റെ വാളും തലയും ചേർത്ത് വരയ്ക്കുന്ന ഈ രേഖ എന്ന് പറയുന്നത് നോക്കി നോക്കിയേ, അതെവിടെയാണ് എത്തുന്നത്? ധ്രുവ നക്ഷത്രത്തിലാണ് എത്തുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്കു ശേഷം തലയ്ക്ക് മുകളിൽ കാണാം. ഇതിൻ്റെ വലത് ചുമലിൻ്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രമാണ് തിരുവാതിര എന്ന് പറയുന്നത്. അതായത് വേട്ടക്കാരിലാണ് തിരുവാതിര കാണപ്പെടുന്നത്. മുകളിൽ എന്താണ്? വലത് ചുമലിൻ്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്നു അല്ലേ? ഏത് മാസങ്ങളിലാണ് കാണുന്നത്? ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷം തലയ്ക്ക് മുകളിൽ കാണാം. ഇനി കാശ്യപ്പി എന്ന് പറയുന്നത് നോക്കി നോക്കി, കാശ്യപ്പി നൽകിയിട്ടുണ്ട് അല്ലേ? ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്ത് കാണാം. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ മാസങ്ങളിൽ സന്ധ്യാസമയത്ത് വടക്കൻ ആകാശത്താണ് എന്ത് കാണപ്പെടുന്നത്? കാശ്യപ്പിയെ കാണുന്നത്. ഇനി മലയാള മാസങ്ങളിലെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തലയ്ക്ക് മുകളിൽ നിന്ന് അല്പം മാത്രം തെക്ക് മാറി കാണുന്ന ശോഭയുള്ള ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ് ഈ ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഇവയെ ക്രമമായി യോജിച്ചപ്പോൾ എന്ത് രൂപമാണ് ലഭിച്ചത്? ആകാശത്തെ ഈ കൂട്ടൻ തേൾ രൂപമാണ് വൃശ്ചികം. അപ്പം തേൾ രൂപം കിട്ടും. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇങ്ങനെ തേൾ രൂപം എന്ന് പറയുന്നതാണ് വൃശ്ചികം എന്ന് പറയുന്നത്. വൃശ്ചികം എന്ന് പറയുന്നത് അറിയാലോ, മലയാള മാസത്തിൻ്റെ കൂടി പേരാണ്. ഇതുപോലെ പന്ത്രണ്ട് മലയാള മാസങ്ങളുടെയും പേരിൽ ഓരോ നക്ഷത്ര കൂട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
നക്ഷത്ര മാപ്പ് എന്ന് വെച്ചാൽ എന്താ നൽകിയിട്ടുള്ളത് നോക്കി നോക്കിയേ. കൂടുതൽ നക്ഷത്രങ്ങൾ തിരിച്ചറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കില്ല, അപ്പോൾ നക്ഷത്ര മാപ്പ് നൽകിയിട്ടുണ്ട് അല്ലേ. ഇത് ദിശയനുസരിച്ച് തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിച്ചാണ് നോക്കേണ്ടത്. വടക്ക് ദിശ വടക്കോട്ട് വരത്തക്ക വിധം തലയ്ക്ക് മുകളിൽ കമഴ്ത്തി പിടിക്കുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ദിശകൾ ശരിക്കും കിട്ടും. ഡിസംബർ മുതൽ മാർച്ച് വരെ മാസങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ ഗ്രഹനിരീക്ഷണം പറയുന്നുണ്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ച് അറിയാലോ അല്ലേ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളൊക്കെ. ഗ്രഹങ്ങൾ പൊതുവെ മിന്നുന്നില്ല. നക്ഷത്രങ്ങളെക്കാളും കൂടിയ തിളക്കത്തിലും വലിപ്പത്തിലുമാണ് പൊതുവെ അവയെ കാണുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഈ ചാപ്റ്ററിൽ പറയുന്നത് ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം.